നിങ്ങളുടെ പേരുകൾ ബിയിൽ തുടങ്ങുന്നതാണോ? പേരിൽ ബി എന്ന അക്ഷരം ഉണ്ടോ? ഇവരുടെ വിശേഷതകൾ: കരുണയും സ്നേഹം നിറഞ്ഞവരാണ്. വേറെ ഉള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ളവരും ഇടവിട്ടിടവിട്ട് മനസ്സിന്റെ ചിന്തകൾ മാറിക്കൊണ്ടിരിക്കുന്നവരുമായിരിക്കും. ക്ഷമാശീലരായിരിക്കും. മനസ്സിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പുറത്ത് പറയാത്തവർ ആയിരിക്കും. ആത്മവിശ്വാസക്കുറവുണ്ട്. ഭവനശക്തി വളരെ കൂടുതലായിരിക്കും. സംഗീതം, കല, എഴുത്ത്, നഴ്സിംഗ് മേഖലകളിൽ ശോഭിക്കുന്നു. ഭാവനാ ലോകത്ത് ജീവിക്കുന്നവരായിരിക്കും. വെള്ള കളർ, ക്രീം കളർ, ഇളം നീല ഈ കളർ ഇവർക്ക് നല്ല ചേരുന്ന നിറങ്ങളാണ്. 2, 4, 6, 8 എന്നീ സംഖ്യകളുമായുള്ള ബന്ധം ഇവർക്ക് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ സിന്ധുസ് ഡയറി G4K like ചെയ്യൂ, സബ് ചെയ്യൂ. ശ്രീപാദം അസ്ട്രോ ആൻഡ് ന്യൂമറോളജിയിലേക്ക് വിളിക്കൂ, 75 11 17 27 34 എന്ന നമ്പറിലേക്ക്.